നിങ്ങൾ നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ടല്ലോ അലീന പിഴച്ചു പെറ്റതാണ്, പിഴച്ചു പെറ്റതാണ്. ആരെങ്കിലും നിങ്ങളെപ്പോലുള്ള ഏതെങ്കിലും ഒരു നീച സ്ത്രീ പിഴച്ചു പ്രസവിച്ചു എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടിക്ക് ഈ നാട്ടിലും സമൂഹത്തിലും ജീവിക്കണ്ടേ? ഇങ്ങനെയൊക്കെ അലീനയെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങളും ആലോചിക്കണം, നിങ്ങളുടെ പാസ്റ്റ് എത്രമാത്രം നല്ലതായിരുന്നു എന്ന് ആലോചിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. നിങ്ങൾ അലീന ഈ 22 വർഷം അവൾ ജീവിച്ച 22 വർഷം ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങളവളെ അപമാനിക്കുന്നത് അവൾ ആരോ പിഴച്ച് പ്രസവിച്ച് ഉപേക്ഷിച്ച ഒരു കുട്ടി ആയതുകൊണ്ട് മാത്രം നിങ്ങൾ അവളെ ഇങ്ങനെ അപമാനിക്കുന്നത് ഒട്ടും ശരിയല്ല. അത് നിങ്ങളുടെ ഭർത്താവിന് മനസ്സിലായിട്ടുണ്ട്. ഇനി നിങ്ങൾക്കത് എന്നാ മനസ്സിലാവാന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ വന്നത് അലീനേനെയും ബാലചന്ദ്രനെയും കാണാനാണെന്ന് വെച്ചാൽ ഞങ്ങളവരെ കണ്ടിട്ട് പോയിക്കോളാം. വെറുതെ ഞങ്ങളെ ചൊറിയാൻ വരേണ്ട ആവശ്യമില്ല. ഗ്രേസമ്മ വൈജയന്തിക്ക് കൊടുക്കുന്ന മറുപടിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ബാലചന്ദ്രനെയും അലീനേനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഗ്രേസമ്മ ആൻറ്റിയും മാമച്ചൻ അങ്കിളും രേവതിക്കുട്ടിയും കൂടി നെടുമ്പുരയ്ക്കലേക്ക് എത്തുന്ന എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഹൈപ്പും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. ഹോസ്പിറ്റലിൽ തിരിച്ചെത്തിയ ബാലചന്ദ്രൻ വളരെ റൂഡായിട്ടാണ് വൈജയന്തിയോട് പെരുമാറുന്നത്. വേറൊരാളെന്ന രീതിയിലാണ് തൻ്റെ മക്കളോട് പോലും ബാലചന്ദ്രൻ പെരുമാറുന്നത്. കുറച്ച് മയത്തിൽ ബാലചന്ദ്രൻ പെരുമാറുന്നത് മനുവിനോടും കൃഷ്ണമോളോടും പിന്നെ അലീനോടും മാത്രമാണ് കേട്ടോ. ബാക്കി എല്ലാവരോടും എന്തോ വൈരാഗ്യം വെച്ചിട്ടാണ് ബാലചന്ദ്രൻ പെരുമാറുന്നത്, പ്രത്യേകിച്ചിട്ട് വൈജയന്തിയോട്. അങ്ങനെ വൈജയന്തിനെ ഒന്ന് കാണാൻ പോലും ബാലചന്ദ്രൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അലീനോടാണെച്ചാൽ ഇവിടുന്ന് പോകണ്ട, തന്നെ നോക്കാൻ അലീന ഇവിടെ തന്നെ വേണമെന്നും ഇതുവരെ താൻ ചെയ്തിരുന്ന വേലക്കാരി എന്ന വേഷം ഇനി വേണ്ട എന്നും തൻ്റെ മകളായിട്ട് അല്ലെങ്കിൽ ഒരു തൻ്റെ മകളായിട്ട് തന്നെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് അലീന ഇവിടെ ഉണ്ടാവണമെന്ന് ബാലചന്ദ്രൻ അലീനയോട് അപേക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അലീന അവിടെ നിൽക്കാൻ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. തുടർന്നും അലീന അവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെ കുറച്ച് പൊട്ടലും ചീറ്റലൊക്കെ ആ വീട്ടിൽ സംഭവിക്കുന്നുണ്ട് കേട്ടോ. അലീന അവിടെ നിൽക്കുന്നത് വൈജയന്തിക്ക് തീരെ ഇഷ്ടമാവുന്ന കാര്യമല്ല. മനുവിനോടും അതിൻ്റെ ആ ഒരു മാറ്റർ പറഞ്ഞിട്ട് വൈജയന്തി വഴക്കിടുന്നുണ്ട് കേട്ടോ. അലീനേനെ തല്ലും വരെ വൈജയന്തി ചെയ്യുന്നുണ്ട്. കാരണം അലീന പറയുന്നുണ്ട്, ഇനി നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ സാറ് ഇവിടെ നിൽക്കണം, ഹോം നേഴ്സായിട്ട് ബാലചന്ദ്രൻ സാറിൻ്റെ മകൾ എന്ന സ്ഥാനത്ത് കൂടി ഇവിടെ നിൽക്കണം എന്നാണ് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, എന്നോട് അച്ഛാന്ന് വിളിച്ചാൽ മതി എന്നൊക്കെയാണ് ബാലചന്ദ്രൻ സാറ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ബാലചന്ദ്രൻ സാറിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കും, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ അയാളെ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് ഞാൻ ബാലചന്ദ്രൻ സാറിനെ കാണുന്നത് എന്നൊക്കെ അലീന പറഞ്ഞത് വൈജയന്തിക്ക് തീരെ ഇഷ്ടമാവുന്നില്ല കേട്ടോ. അങ്ങനെ വൈജയന്തി അലീനേനെ അടിക്കുന്ന സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആകെ ഒരു പൊട്ടലും ചീറ്റലൊക്കെ ആ വീട്ടിൽ പിന്നീട് സംഭവിച്ചുകൊണ്ടിരിക്കും. ഒരു യുദ്ധക്കളമായിട്ട് മാറുകയാണ് നെടുമ്പുരയ്ക്കൽ വീട്.
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് അവിടേക്ക് നമ്മുടെ രേവതിക്കുട്ടിയും ഗ്രേസമ്മ ആൻറ്റിയും മാമച്ചനങ്ങളൊക്കെ വരുന്നത്. അലീനേനെ കൂട്ടിക്കൊണ്ട് പോവാൻ എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അവർ ആ വീട്ടിലേക്ക് വരുന്നതെങ്കിലും അതൊന്നും നടക്കില്ല കേട്ടോ. ഒരു ദിവസം രേവതിക്കുട്ടി അലീനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഇവിടുന്ന് വരാൻ പറ്റില്ല, നീ വരാൻ പറ്റില്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ചേച്ചി, 2 ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ബാലചന്ദ്രൻ സാർ വന്നു കഴിഞ്ഞാൽ വരാമെന്നല്ലേ രേവതി ചേച്ചി അലീന ചേച്ചി പറഞ്ഞത്, പിന്നെ എന്താ ഇപ്പോൾ പെട്ടെന്നൊരു മാറ്റം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ഇവിടെ ആകെ പ്രശ്നമാണ്, ബാലചന്ദ്രൻ സാർ എന്നോട് ഇവിടെ നിൽക്കാനാണ് പറഞ്ഞത് സാറിനെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പറയുമ്പോൾ ഞാൻ എങ്ങനെ വരിക? അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്നാൽ ഞങ്ങളൊരു ദിവസം അങ്ങോട്ട് വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ശരി മോളെ, നീ വരുമ്പോൾ ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് പറയാം, ഇപ്പം ഞാൻ വയ്ക്കുകയാണ് കേട്ടോ പറഞ്ഞിട്ട് ഫോണൊക്കെ വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പ്രകാരമാണ് ഗ്രേസമ്മ ആൻറ്റീനെയും മാമച്ചനങ്ങളെയും കൂട്ടിയിട്ട് രേവതി നെടുമ്പ്രയ്ക്കൽ വീട്ടിലെത്തുന്നത് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ നല്ല രീതിയിലാണ് അലീന അവരെ സ്വീകരിക്കുന്നത് കേട്ടോ. അലീനയ്ക്ക് അവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി. അലീനേൻ്റെ സൈഡിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ബാലചന്ദ്രൻ സാറിനെ കാണാൻ വരിക എന്ന് പറയുന്നത് തന്നെ അലീനയ്ക്കൊരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അലീന നല്ല രീതിയിൽ അവരെ സ്വീകരിക്കുന്നുണ്ട്. ഗ്രേസമ്മ ആൻറ്റീനെയും മാമച്ചനങ്ങളെയൊക്കെ വിളിക്കുന്നുണ്ട്. അവരാദ്യം എത്തുമ്പോൾ അലീന സ്വീകരിക്കുമെങ്കിലും വൈജയന്തി നല്ല രീതിയിൽ മുഖം കറുപ്പിച്ചിട്ടാണ് അവരെ വരവേൽക്കുന്നത് ചെയ്യുക കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ രേവതി എൻ്റെ കൂടെ ഓർഫനേജിലുണ്ടായിരുന്ന ആളാണ്, അവൾ നിൽക്കുന്നത് ഇവരുടെ വീട്ടിലാണ്, ഇവരുടെ വീട്ടിലേക്കാണ് ഞാൻ എറണാകുളത്തേക്ക് ഞാനന്ന് പോയതെന്നൊക്കെ അലീന വെറുതെ വൈജയന്തിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഓ അല്ല ഇപ്പം നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ബാലചന്ദ്രൻ വയ്യാണ്ടിരിക്കുകയാണല്ലോ, ബാലചന്ദ്രനെ ഒന്ന് കണ്ടിട്ട് പോവാച്ചിട്ട് വന്നതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ അല്ല, വഴി പോണവർക്കും വരുന്നവർക്കൊക്കെ കാണാമല്ലോ, വീട്ടിലുള്ള എനിക്ക് മാത്രമല്ലേ ബാലചന്ദ്രനെ കാണാൻ വിലക്കുള്ളൂ എന്നൊക്കെ ഒരു കുത്തി പറയുന്ന പോലെ ആ വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഗ്രേസമ്മാൻറ്റിക്ക് അതൊന്നും തീരെ പിടിക്കുന്നില്ല കേട്ടോ. ഗ്രേസമ്മാൻറ്റി പറയുന്നുണ്ട്, അതിപ്പോൾ ഞങ്ങളുടെ പ്രശ്നമല്ലല്ലോ, നിങ്ങളെ കാണാൻ അയാൾ വിസമ്മതിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ലേ, ബാലചന്ദ്രൻ ഞങ്ങളോടൊക്കെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്, അതുകൊണ്ട് തന്നെയാണ് വയ്യാന്ന് അറിഞ്ഞിട്ട് ഞങ്ങളൊന്ന് കണ്ടിട്ട് പോകാച്ചിട്ട് വന്നതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്യ്, അല്ലെങ്കിൽ എൻ്റെ തീരുമാനങ്ങൾക്കൊന്നും ഈ വീട്ടിലൊരു വിലയില്ലല്ലോ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് വൈജയന്തി കയറി പോകുന്നുണ്ട് കേട്ടോ. അവർ നേരെ പോകുന്നത് മുത്തശ്ശിയുടെ മുറിയിലേക്കാണ്. അങ്ങനെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് അലീന ആദ്യം കയറിയിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശി രേവതിക്കുട്ടി വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആണോ, എന്നിട്ട് എവിടെ അവൾ എന്ന് പറയുമ്പോഴേക്കും രേവതി ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി ആ ഇവളാണോ, കാണാനൊരു സുന്ദരി കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയോട് നന്നായിട്ട് ഇവരെല്ലാവരും സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വന്നത് നന്നായി, നല്ല സന്തോഷമായി, നിങ്ങളുടെ കൂടെയാണല്ലേ ഇവൾ നിൽക്കുന്നത്, ഇവളേനെ നിങ്ങൾ കുഞ്ഞു പോലെ നോക്കുന്നുണ്ടെന്ന് അലീന എപ്പോഴും പറയുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾ അലീനേനും പൊന്നു പോലെ നോക്കാൻ തയ്യാറാണ്. അലീന ഇനി ഇവിടുന്ന് വരണ്ടേ? ഞങ്ങൾ ഇവിടേക്ക് വന്നത് തന്നെ രണ്ട് ഉദ്ദേശം കാരണമാണ്. ഒന്ന്, ബാലചന്ദ്രനെ കാണണം, പറ്റുവാണെന്ന് വെച്ചാൽ അലീനയെ കൂട്ടിക്കൊണ്ട് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. ഇനി എന്താവും എന്നൊന്നും അറിയില്ല എന്നൊക്കെ ഗ്രേസമ്മ പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ ഇവളെ കൊണ്ടുപോകാൻ വന്നതാണോ എന്ന്, അതിന് ഇവള് വരുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ, അതിപ്പോൾ ഇവിടെ വന്നപ്പോഴല്ലേ അറിഞ്ഞത് ഇവള് വരുന്നില്ല എന്ന്. ഇവള് വരാൻ നിൽക്കുമായിരുന്നല്ലോ, അപ്പോൾ അവളെ കൂട്ടിക്കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നതെന്ന് പറയാണ് കേട്ടോ. അല്ല, ഇവള് പോയാൽ എൻ്റെ കാര്യങ്ങളൊക്കെ ആകെ അവതാളത്തിലാവും, പിന്നെ ബാലചന്ദ്രൻ ഇപ്പോൾ വയ്യാണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ ഇവളിവിടെ അനുഭവിക്കുന്നത് ചില്ലറ കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഒരു പെൺകുട്ടി, 22 വയസ്സുള്ള ഒരു പെൺകുട്ടി അനുഭവിക്കുന്നതിനേക്കാൾ ഉപരി അവളിവിടെ അനുഭവിക്കുന്നില്ലേ? അതൊക്കെ കണ്ടിട്ട് അവളെ ഇവിടെ നിർത്താൻ പോലും ഞങ്ങൾക്ക് മനസ്സ് വരുന്നില്ല എന്ന് പറയാണ് കേട്ടോ. പിന്നെ മുത്തശ്ശിയും ബാലചന്ദ്രനൊക്കെ അല്ലേ ആകെ അവളോട് സ്നേഹമായിട്ട് പെരുമാറുന്നുള്ളൂ. ബാക്കി എല്ലാവർക്കും അവളോട് വെറുപ്പും ദേഷ്യമൊക്കെ അല്ലേ. ഇതിന് മാത്രം ഇവരോടൊക്കെ ഇവളെന്താ ചെയ്തതെന്ന് പോലും ഞങ്ങൾക്ക് അറിയുന്നില്ല എന്ന് പറയാം കേട്ടോ. മുത്തശ്ശി പറയുന്നുണ്ട്, ആ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. വേറെ എവിടെയെങ്കിലും പോയിട്ട് നല്ല രീതിക്ക് ജീവിക്കേണ്ട കുട്ടി ഇവിടെ കിടന്നിങ്ങനെ നരകടിക്കില്ലേ എന്ന് ആലോചിക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ അവളെ എനിക്ക് അത്ര ഇഷ്ടമാണ്, അവളെ വിടാനും തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അലീന പറയുന്നുണ്ട്, മുത്തശ്ശി പേടിക്കണ്ട, മുത്തശ്ശീനെ വിട്ടിട്ട് ഞാൻ എവിടേക്കും പോകുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാമച്ചൻ പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് ബാലചന്ദ്രനെ ഒന്ന് കണ്ടിട്ട് വന്നാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ ആദ്യം സാറിനോടൊന്ന് ചോദിക്കട്ടെ, എന്നിട്ട് പോവാം. സാറിപ്പോൾ എല്ലാവരെയും കാണാനുള്ളൊരു മൂഡിലൊന്നല്ല, ഞാനൊന്ന് ആദ്യം പോയി ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ വന്നിട്ട് വിളിക്കാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ പോയിട്ട് ബാലചന്ദ്രനോട് അനുവാദം ചോദിക്കാൻ വേണ്ടി കൃഷ്ണയോടാണ് കേട്ടോ അലീന പറയുന്നത്. കൃഷ്ണമോൾ പോയിട്ട് ബാലചന്ദ്രനോട് അനുവാദമൊക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ട്. ബാലചന്ദ്രൻ കാണാൻ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അതറിഞ്ഞപ്പോൾ വൈജയന്തിക്ക് ഇരട്ടി ദേഷ്യം വരിക ചെയ്തത് കേട്ടോ. ഓ, എന്നെ മാത്രമാണ് ഇപ്പോഴും കാണാൻ താല്പര്യമില്ലാത്തത്, എന്നെ മക്കളെയും കാണാൻ താല്പര്യമില്ലാത്തുള്ളൂ, ബാക്കി ആരെ കാണാനും ഒരു പ്രശ്നമില്ല. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ഞാനൊരു ദിവസം കണ്ടുപിടിക്കും, അത് വരെ ഉണ്ടാവുള്ളൂ ഇവരുടെ ഈ അഴിഞ്ഞാട്ടമൊക്കെ. ഇപ്പം വേലക്കാരി എന്ന സ്ഥാനത്ത് നിന്ന് വീട്ടുകാരി എന്ന സ്ഥാനത്തേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ് അവൾ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇവർക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ, മാമച്ചനും ഗ്രേസമ്മ ആൻറ്റിക്കും. ഗ്രേസമ്മ പറയുന്നുണ്ട്, നിങ്ങളെ കാണാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിപ്പുകൊണ്ടാണ്. ഭർത്താവ് പറയുന്നത് കേട്ടനുസരിച്ച് ജീവിക്കുന്ന ഒരു ഭാര്യയാണെന്ന് വെച്ചാൽ നിങ്ങളോട് അയാൾക്ക് സ്നേഹമല്ലേ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഇങ്ങനെ സ്നേഹമില്ലായ്മ അയാൾ കാണിക്കില്ലല്ലോ. നിങ്ങളെ കാണാൻ താല്പര്യമില്ല എന്ന് അയാൾ ഇത്രയും പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ അയാൾക്ക് ഇഷ്ടമല്ലാതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വൈജയന്തിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ടാന്ന് വൈജയന്തി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, വേണ്ട, നമുക്ക് സാറിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രനെ കാണുന്നുണ്ട്. നന്നായിട്ട് രേവതിക്കുട്ടിയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ അലീനയെ വയ്യാണ്ട് കിടക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നിങ്ങൾ വന്നിരുന്നു അല്ലേ, അപ്പോൾ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വന്നതിൽ നല്ല സന്തോഷമുണ്ട്.
എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇവരും നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ട്. എന്തായാലും റെസ്റ്റ് എടുക്കണം, ഒരുപാട് ടെൻഷനൊന്നും എടുത്ത് തലയിൽ വെക്കണ്ട, എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി, മനസ്സിൽ വെക്കുക, അല്ലെങ്കിൽ അതൊന്നും ആലോചിക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയും നിങ്ങൾക്ക് എന്തൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെക്കുക, ആരോഗ്യം നന്നായിട്ട് ശ്രദ്ധിക്കുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, മരുന്നുകൾ കൃത്യസമയത്ത് കഴിക്കുക, ആരുമായിട്ടും ഒരു വഴക്കിനോ തർക്കത്തിനൊന്നും പോവാണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രേസമ്മ ആൻറ്റി ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഒരു ബലൂണ് പോലത്തെ ഹാർട്ടല്ലേ, അതെപ്പോൾ വേണിച്ചാൽ പൊട്ടിപ്പോവാം, അതിനിപ്പോൾ ചെറിയൊരു തകരാറ് പറ്റി, എന്റെ മോള് തക്ക സമയത്ത് എനിക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അലീനേനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. എന്റെ മോള് എന്നൊക്കെ അലീനേനെ പറയുമ്പോൾ അലീനയ്ക്ക് അത് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ എവിടേക്കും വിടാത്തത്, ഇനി അവൾ ഇവിടെ തന്നെ നിന്നോട്ടെ, നിങ്ങളവളെ കൊണ്ടുപോകാനാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ മനസ്സിലായി? അല്ല, നിങ്ങൾ ഇത്ര താല്പര്യത്തോടെ വന്നപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയെന്ന് പറയാൻ കേട്ടോ. ആ, ഞങ്ങൾ വന്നത് അങ്ങനെ ഒരു ഉദ്ദേശം കൊണ്ട് തന്നെയാണ്, പക്ഷെ അവൾ വരണില്ല എന്ന് പറഞ്ഞു. ബാലചന്ദ്രൻ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുകയാണ്, അതുകൊണ്ട് ഇപ്പോൾ വരുന്നില്ല എന്ന് അവൾ പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇപ്പോഴല്ല, ഇനി എപ്പോഴും അവൾ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാമച്ചങ്കിൾ പറയുന്നുണ്ട് കേട്ടോ, എപ്പോഴായാലും അവൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാം. രേവതിക്കുട്ടി എങ്ങനെയാണോ ഞങ്ങൾക്ക് അതുപോലെ തന്നെയാണ് അലീനയും ഞങ്ങൾക്ക്. ഇവളെ നോക്കുന്ന പോലെ തന്നെ ഞങ്ങൾ പൊന്നു പോലെ അലീനയെ നോക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ അതൊക്കെ സന്തോഷമാണ്, അല്ലെങ്കിൽ ഇവരെയൊക്കെ ആർക്കും ഇഷ്ടമല്ലാത്തത്? അത്രയും തങ്കപ്പെട്ട സ്വഭാവം പെരുമാറ്റമുള്ള ഈ കുട്ടികളെ ആർക്കും ഇഷ്ടാവും. എന്റെ വീട്ടിലുണ്ട് ചിലർ, അവർക്ക് മാത്രമേ ഇഷ്ടാവാതിരിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിൽ രേവതീനെ നമ്മുടെ രോഹിത് ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. രോഹിത്തിന് അപ്പോൾ ചെറിയൊരു ഇഷ്ടമൊക്കെ രേവതിയോട് തോന്നുന്നുണ്ട്. രേവതി നല്ല സുന്ദരിയാണല്ലോ. രേവതീനെ ഒരു നോട്ടം രോഹിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ രോഹിത്തിനെയും അവൾ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രേവതിയോട് നന്നായിട്ട് ബാലചന്ദ്രൻ സംസാരിക്കുന്നുണ്ട്. അലീനെ പോലെ നല്ല രേവതിക്കുട്ടി നല്ല കൊറിക്ക് കൊള്ളുന്ന പോലെ മറുപടി നൽകാനൊക്കെ രേവതിക്ക് അറിയാലോ എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് അലീന ചേച്ചി മോശമൊന്നുമല്ല, വേണ്ട സമയത്തൊക്കെ പ്രതികരിക്കാൻ അലീന ചേച്ചിക്ക് അറിയാം. ഇവിടെ മാത്രമാണ് അലീന ചേച്ചി ഒന്ന് പതുങ്ങുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന്റെ കാരണം എനിക്കറിയാമെന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കലൊക്കെ കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ ഇവർക്ക് എന്തെങ്കിലും കുടിക്കാനും കഴിക്കാനൊക്കെ കൊടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അലീനോട്. ആ കുടിക്കാനൊക്കെ കൊടുത്തു എന്ന് പറയണം. ആ എന്നെ എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ താഴത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ബാലചന്ദ്രനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് താഴത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. വരുമ്പോൾ നമ്മുടെ വൈജയന്തിയാണെന്ന് വെച്ചാൽ മുഖം ഉരുട്ടി കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ.
തീരെ താല്പര്യമില്ലാത്ത പോലെ. അങ്ങനെ അവർ യാത്രയും മുത്തശ്ശിയോടൊക്കെ യാത്ര പറഞ്ഞ് കൃഷ്ണമോളോടൊക്കെ യാത്ര പറഞ്ഞ് തിരിച്ചു പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിയോടും യാത്ര പറയുന്നുണ്ട്, ഞങ്ങൾ പോവുകയാണ്, ഇനി അലീനേനെ പുറത്താക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ, രണ്ട് കൈയും സ്വീകരിച്ച് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആർക്കും വേണ്ടാതെ ഉപേക്ഷിച്ചവരൊക്കെ കൊണ്ട് നടക്കാൻ കുറേ ആൾക്കാരുണ്ടായിരിക്കുമല്ലോ ഇവിടെ. കുറേ പിഴച്ച് പെറ്റ സന്തതികളെ കൊണ്ട് നടക്കുന്ന ആൾക്കാർ തലയിൽ വെച്ച് നടക്കുകയാണല്ലോ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗ്രേസമ്മാൻ്റെ അതിന് നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെപ്പോലുള്ള പെണ്ണുങ്ങൾ പിഴച്ച് പെറ്റ് വല്ലോടത്തും ഉപേക്ഷിക്കുന്ന കുട്ടികളെ എന്തിനു നിങ്ങൾ വെറുതെ പഴിചാരുന്നത്? അവരെന്ത് പിഴച്ചു? ആ പിഴച്ച് പെറ്റവരെയല്ലേ നമ്മൾ കുറ്റപ്പെടുത്തുന്നത്. രേവതിക്കുട്ടി അലീനെ നല്ല കുട്ടികളാണ്, നല്ല നിഷ്കളങ്കതയും നല്ല സ്വഭാവമുള്ള കുട്ടികളാണ്. അത് അവർ വളർന്ന് ശീലിച്ച ചുറ്റുപാടിലുണ്ടായതാണ്. കുറേ നല്ല രീതിക്ക് പ്രസവിച്ചിട്ടും തെറ്റുകൾ ചെയ്യുന്നതും മോശപ്പെട്ട രീതിയിൽ നടക്കുന്ന എത്ര എത്ര കുട്ടികളുണ്ട്. അവരെയൊന്നും നിങ്ങൾ കുറ്റപ്പെടുത്തുന്നില്ലേ? പിഴച്ചു പെറ്റു പിഴച്ചു വെച്ചിട്ട് നാഴികയ്ക്ക് 40 വട്ടം നിങ്ങൾ എന്തിനാ ഇങ്ങനെ എടുത്തു പറയുന്നത്? അങ്ങനെ പറയുന്നവർ അത് പറയാൻ യോഗ്യരാണോ എന്നും കൂടി ആലോചിക്കണം. നിങ്ങൾ ഈ ജീവിതത്തിൽ ഇത്ര വർഷം തെറ്റുകളൊന്നും ചെയ്യാത്ത ആളൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അതിനുള്ള യോഗ്യത തനിക്കും കൂടി ഉണ്ടോ എന്ന് ആലോചിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളെപ്പറ്റി തന്നെ ഒന്ന് വിലയിരുത്തുക, എന്നിട്ട് മതി ബാക്കിയുള്ളവരുടെ മേലെ കുതിര കയറാൻ പോകുന്നത്. എന്തായാലും അലീനയെ നിങ്ങളിനി പിഴച്ചു പറ്റവളെ പിഴച്ചു പറ്റവളെ എന്ന് പറഞ്ഞ് അപമാനിക്കുന്നത് ഒന്ന് നിർത്തിയാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ഗ്രേസമ്മാൻ്റെ നല്ല മറുപടി വൈജയന്തിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വൈജയന്തി അത് എരന്ന് മേടിച്ചതാണ്. അത് വൈജയന്തിക്ക് വല്ലാണ്ട് ഒരു അടിയാവുന്നുണ്ട് കേട്ടോ. വന്ന് വീട്ടിൽ വന്നവരുടെ നിന്നും കൂടി തനിക്ക് കൊട്ട് കിട്ടാൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കുന്ന വൈജയന്തിക്ക് വല്ലാണ്ടത് ഹേർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഗംഗാധര മേനോനും വൈജയന്തിയോട് ഇങ്ങനെ ഒരു പെരുമാറ്റം നടത്തുന്നുണ്ട് കേട്ടോ. വൈജയന്തിയോട് പറയുന്നുണ്ട്, നിൻ്റെ ആഗ്ര ചരിത്രമൊക്കെ നിൻ്റെ വീട്ടിൽ ആരെങ്കിലും അല്ലെങ്കിൽ നിൻ്റെ മക്കളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ നിന്നെ മീനച്ചിലാറ്റിൽ കൊണ്ടെറിയും. അപ്പോൾ അതിനുള്ള വഴി നീ തന്നെ ഉണ്ടാക്കാതിരിക്കുകയാണ് എപ്പോഴും നിനക്ക് നല്ലതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എപ്പോഴും അലീനയെ കുറ്റപ്പെടുത്തുന്ന വൈജയന്തി ഒരിക്കലും ഓർക്കുന്നില്ല തനിക്ക് പറ്റിയൊരു തെറ്റ് തന്നെയാണ് അവളെന്ന് ഒരിക്കലും ആലോചിക്കുന്നില്ല. അല്ലെങ്കിൽ തനിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിയെന്ന് ഒരിക്കലും വൈജയന്തി ആലോചിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഗ്രേസമ്മാൻ്റെയും മാമച്ചനങ്ങളൊക്കെ തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ വരുന്നവർ വൈജയന്തിനെ വൈജയന്തിയുടെ ആഗ്ര ചരിത്രം കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ വൈജയന്തി അപ്പോഴൊന്നും ഒതുങ്ങുന്നില്ല. പിന്നെ നമ്മുടെ അലീന നെടുമ്പുരയ്ക്കൽ വീട് വിട്ട് പോകുമ്പോഴാണ് വൈജയന്തി മനസ്സിലാക്കുക അലീന തൻ്റെ മകളായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും പിന്നീട് അലീനയോട് വൈജയന്തി ചെയ്ത കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കുകയൊക്കെ ചെയ്യുന്നത് അപ്പോഴാണ് കേട്ടോ. ഇതൊക്കെ വരാൻ പോകുന്നൊരു എപ്പിസോഡാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഹൈപ്പും ചെയ്യണം, പറ്റുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ thank you.